ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ കിട്ടിയപ്പോൾ ഒന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം നല്ലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പ് വെള്ളത്തിൽ ഇട്ടുവെച്ചതാണ് ഇത് കേട്ടോ. ആദ്യം ഒന്ന് കഴുകി നല്ല കഴുകണം. എന്നിട്ട് ഇത് ഉപ്പ് വെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം ഇട്ടുവെച്ചതാണ് കേട്ടോ. ശരിക്കും ബ്രോസ്റ്റിൻ്റെ പൗഡറിൻ്റെ കൂടെ ഒരു ഉപ്പ് കിട്ടും. ഇതാ ഉപ്പല്ല, നമ്മളെ വീട്ടിലത്തെ ഉപ്പിൽ തന്നെ ഇട്ടുവെച്ചിരിക്കുകയാണ്. പിന്നെ എന്നിട്ട് അതിൽ നിന്ന് വാർത്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മളെ സാധാ മുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്, എരിവിന് ആവശ്യമായിട്ട് ഇട്ടിടും. പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് മസാല ഇത് സെറ്റാക്കി വെക്കണം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി വേറെ പാത്രത്തിൽ ഇതാ ഒരു 3 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മൈദയും കോൺഫ്ലവറും പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും പാലും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ അധികം ലൂസാക്കണ്ട, കുറച്ചൊക്കെ ഇങ്ങനെ മുക്കാൻ പാകത്തിന് സെറ്റാക്കിയിട്ട് ഒന്ന് എടുക്കണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് എടുക്കുക. ഇത് നമ്മൾ ചിക്കൻ ഇതിൽ മുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതാ ഇതിലിട്ടിട്ട് ഞാൻ കുറച്ച് ബ്രോസ്റ്റിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, പാക്കറ്റ് പൊടി. അതിലൊന്ന് ആദ്യം ഇങ്ങനെ രണ്ട് പുറം ഇതാക്കിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുക. ഇനി ഇത് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ അടിപൊളി ബ്രോസ്റ്റ് റെഡി ആയിട്ടൊരു സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.